ഇപ്പൊ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൈനയിലത്തെ കുറച്ച് രംഗങ്ങളാണ്. ചൈന എത്ര വലിയ ഡെവലപ്ഡ് കൺട്രി ആയി എന്നുള്ളത് ഇവിടുന്ന് നിങ്ങൾക്ക് തന്നെ കാണാം. ഇവിടെ ഒരു ഇലക്ട്രിക് ട്രെയിൻ, അതായത് ഈ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കുന്നത് തന്നെ ഒരു സ്ത്രീയാണ്. ഇന്ത്യയിലാണെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ 10-100 സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് മലന്നടിച്ച് കിടന്നു കൊടുക്കണം, എന്നാൽ തന്നെ കിട്ടുള്ളൂ. എന്നാലോ ഇവിടെ ബുള്ളറ്റ് ട്രെയിൻ പോലത്തെ ട്രെയിനുകളൊക്കെ ഓടിക്കുന്നത് തന്നെ സ്ത്രീകളാണ്. പിന്നെ നിങ്ങൾക്ക് അവിടുത്തെ ഡെവലപ്മെന്റ് ഒക്കെ കാണാം, ഏത് രൂപത്തിലാണ് ചൈന ഓരോ ദിവസം കൂടുതൽ കൂടുതൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ റോഡുകളും ബിൽഡിങ്ങുകളും ട്രെയിന് മറ്റുള്ള എല്ലാ സിസ്റ്റവും എല്ലാതും കണ്ണഞ്ചിപ്പിക്കുന്നതാണ്, അത്ഭുതപ്പെടുത്തുന്നതാണ്. അതൊന്നും ഒരു രാജ്യത്തും, ഇന്ത്യ എന്നല്ല, ഇന്ത്യയിലൊക്കെ ഇതൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ ഈ രൂപത്തിലാവണമെന്നുണ്ടെങ്കിൽ 500-600 കൊല്ലം കഴിയും. ചൈനയുടെ അടുത്തേക്ക് എത്താൻ അമേരിക്കക്ക് പോലും സാധിക്കുന്നില്ല എന്നതൊരു വസ്തുതയാണ്. അപ്പൊ ചൈനയിൽ ഇത്രയും സിറ്റികൾ കൂടുതൽ കൂടുതൽ വെടിപ്പും വൃത്തിയാക്കുക, ടെക്നോളജിക്കലായിട്ട് വളരെയധികം ഭംഗിയാക്കുക, സൗകര്യപ്രദമാക്കുക, സിസ്റ്റമാറ്റിക് ആക്കുക, അതുപോലെ തന്നെ ജനങ്ങൾക്ക് എവിടെ എത്താനുള്ള രൂപത്തിൽ ട്രാൻസ്പോർട്ടേഷൻ നെറ്റ്വർക്ക്, എന്തിനിപ്പോ ട്രെയിൻ അടക്കം ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ടാണ് പാർക്ക് ചെയ്യുന്നത്. ആ രൂപത്തിലൊക്കെ ആർക്കും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രൂപത്തിലാണ് ചൈന വികസിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിത് ജസ്റ്റ് കുറച്ച് രംഗങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്. കാണിക്കുകയാണെങ്കിൽ ഒരുപാട് കാണിക്കാണ്ടാവും. ഇത് ജസ്റ്റ് കുറച്ച് റോഡൊക്കെ അല്ലേ കാണിച്ചുള്ളൂ. ടെക്നോളജിക്കലായിട്ട് കാണിക്കുകയാണെങ്കിൽ ഒരുപാട് സംഗതി കാണിക്കാണ്ടാവും. ഒരു ലോകത്തും ഇല്ലാത്ത ടെക്നോളജിയാണ് ചൈനയിലുള്ളത്. ചൈനയിൽ നിന്നാണ് ബുള്ളറ്റ് ട്രെയിൻ എല്ലാ രാജ്യത്തേക്കും പോകുന്നത്, എല്ലാ രാജ്യവും വാങ്ങുന്നത്. ഇനി ഇന്ത്യയിലെങ്ങാനും ബുള്ളറ്റ് ട്രെയിൻ വരികയാണെങ്കിൽ പോലും ചൈനക്കാരുടെ കാല് പോയി പിടിക്കണം, വേറെ ഒരു രക്ഷയില്ല. അപ്പൊ ഈ രൂപത്തിലാണ് ചൈന അതിശക്തമായിട്ട് അതിവേഗതയിൽ വളർന്ന് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും കുറ്റം പറയുന്ന ഇന്ത്യ എന്ന രാജ്യത്ത്, മുമ്പ് ഇന്ത്യ നല്ലൊരു രാജ്യമായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഈ ഒരു പശുവിന്റെ മക്കൾ ഭരിക്കാൻ തുടങ്ങിയതിനു ശേഷം ഇന്ത്യക്ക് യാതൊരു പുരോഗതി ഇല്ല എന്ന് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളെയും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു മുസ്ലിം രാജ്യത്തും സമാധാനമില്ല, പാകിസ്ഥാനിലെ ഹിന്ദുക്കളെ കൊല്ലുന്നു, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കൊല്ലുന്നു, അവിടുത്തെ ഹിന്ദുക്കളൊക്കെ കൊണ്ടുവന്ന് പൗരത്വം കൊടുക്കും, അത് കൊടുക്കും, ഇത് കൊടുക്കും, അങ്ങനെ വെറും വർഗീയത മാത്രം പറഞ്ഞു നടക്കുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ ആ ഇന്ത്യയിൽ പുരോഗതി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുരോഗതി ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ചൈന പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയിൽ സമരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, അതേപോലെ തന്നെ ബലാത്സംഗങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, ആക്രമണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ തകർക്കുന്നത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മണിപ്പൂർ ഉദാഹരണം, ഡൽഹി ഉദാഹരണം, മുസ്ലിങ്ങളെ കൊല്ലുക, ക്രിസ്ത്യാനികളെ കൊല്ലുക, നിരപരാധികളെ കൊല്ലുക, അതുപോലെ തന്നെ വെട്ടിപ്പും തട്ടിപ്പും, അഴിമതിയിൽ പിന്നെ ലോകത്തെ ഒന്നാം സ്ഥാനത്തേക്ക് ഇങ്ങനെ നീങ്ങി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുരോഗതിയിലില്ലെങ്കിലും അഴിമതിയുടെ കാര്യത്തിലൊക്കെ ഒന്നാം സ്ഥാനമാണ്. അത് കാരണം തന്നെ പട്ടിണിയുടെ കാര്യത്തിൽ ഇപ്പൊ ഇന്ത്യ ഏറ്റവും പിന്നിലാണ്, പിന്നിൽ നിന്ന് ഫസ്റ്റാണ് എന്നൊക്കെ പറയാം. ഏതായാലും അങ്ങനെ കാണിക്കുകയാണെങ്കിൽ ഒരുപാട് സാധനം കാണിക്കേണ്ടി വരും. ഞാൻ ജസ്റ്റ് ഒന്നോ രണ്ടോ സംഗതി കാണിക്കാം. ദാ ഈ കാണുന്നത് എന്താണ്?
അതായത് ചൈനയിൽ ബുള്ളറ്റ് ട്രെയിൻ ചീറിപ്പായുമ്പോ ഇവിടെ ഇന്ത്യയിൽ ആകെ വന്ദേ ഭാരതല്ലേ ഉള്ളൂ ഏറ്റവും മാക്സിമം. ആ വന്ദേ ഭാരതിന്റെ ഉള്ളിലേക്ക് ജനങ്ങൾ ഡ്രൈവർ ഇരിക്കുന്ന ജനലിൽ കൂടെ ചീറിപ്പായാണ്. കാരണം മറ്റുള്ള എല്ലാ സ്ഥലവും നിറഞ്ഞു കവിഞ്ഞു, ഇനി ഇവിടെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഡ്രൈവറുടെ സീറ്റിൽ കൂടെ കയറിയിട്ട് അവിടെ ഇരിക്കാനുള്ള പരിപാടിയാണ്. കാരണം കക്കൂസ് വരെ ഫുള്ളായി. ഇതാണ് വന്ദേ ഭാരത്. അങ്ങനെ വന്ദിച്ചുകൊണ്ട് തുടങ്ങിയതാണ്. വളരെ മനോഹരമായിട്ടാണ് പുരോഗതി ഇന്ത്യയിൽ നടക്കുന്നത് എന്ന് തെളിയിക്കുന്ന ഒരു ചെറിയ രംഗമാണിത്. അടുത്ത് കണ്ടു നോക്കാം. അല്ലേ, ഇങ്ങനത്തെ സിസ്റ്റമൊക്കെ ചൈനയിലുണ്ടോ? ഒരിക്കലുമില്ല. ട്രെയിൻ ഇങ്ങനെ പോകുമ്പോ റെയിൽ പാളത്തിൽ വരെ പശുക്കൾ. ആ പശുക്കളെ കണ്ടിട്ടോ ആ ഒരു ട്രെയിൻ, ഇത്രയും വലിയൊരു ട്രെയിൻ കൃത്യസമയത്ത് ബ്രേക്ക് ചവിട്ടി നിർത്തി. ഏതെങ്കിലും ചൈനക്കാർക്ക് കഴിയുമോ അങ്ങനെ? ഏതെങ്കിലും ഒരു ചൈനീസ് ഡ്രൈവർക്ക് കഴിയുമോ? ഇല്ലല്ലോ. അപ്പൊ അതാ പറഞ്ഞത്, ഇന്ത്യയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ പുരോഗമിക്കുന്നത്. അതേപോലെ തന്നെ ഇതിപ്പോ റെയിൽവേ ട്രാക്കിൽ ഒരു 10-15 പശുക്കൾ മാത്രമല്ലേ ഉള്ളൂ. റോട്ടിലേക്കൊക്കെ പോയാലോ ചൈനയിൽ ഉണ്ടാവുമോ? നൂറുകണക്കിന് ആയിരക്കണക്കിന് പശുക്കളും പോത്തും കാളയും ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഞങ്ങളെ തൊട്ടു പോകരുതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ റോട്ടിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. പിന്നെ അവർ തമ്മിൽ യുദ്ധമൊക്കെ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് ആൾക്കാർ അങ്ങനെ ഇടി കൊണ്ട് ചാവുന്നുണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ സംഗതികളൊന്നും തന്നെ ചൈനയിൽ ഇല്ല എന്നത് നമുക്ക് അഭിമാനത്തോടു കൂടിയിട്ട് തന്നെ പറയാം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇങ്ങനെ ഇന്ത്യയുടെ പുരോഗതി കാണിക്കുകയാണെങ്കിൽ ഒരുപാട് സംഗതികൾ കാണിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഞാൻ ജസ്റ്റ് ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് തന്നെ അറിയാം ഇതൊന്നല്ല, ഒരുപാട് പുരോഗതി ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചൈനയിൽ ഇല്ലാത്ത ഒരു പാട്ടും കൂടി കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ആ പാട്ട് മറ്റൊന്നുമല്ല, ലോകത്തെ തന്നെ ഏറ്റവും നല്ല രാജ്യം ഇന്ത്യയാണ് എന്നാണ് പാടുന്നത്. കേട്ടു നോക്കേ.
हमारा हमारा सारे जहां से अच्छा, हिंदोस्तां हमारा हमारा सारे जहां से अच्छा।